ഇമാം ബുഖാരി റിപ്പോർട്ടിന്റെ ഹദീസിലുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ ഒരാൾ സ്വപ്നം കണ്ടാൽ അത് റസൂലുള്ള തന്നെയാണ്, ശൈത്താന് റസൂലുള്ളാഹിന്റെ രൂപത്തിൽ വരാൻ കഴിയില്ല എന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയാൻ കഴിയണം. ഇപ്പം ചിലരൊക്കെ വന്നിട്ട് ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു എന്ന് പറയും. റസൂലുള്ളാഹിനെ പറ്റി ഒരു വിവരവും ഇല്ലാത്തവനാ പറയുന്നത്. അവൻ കണ്ടത് റസൂലുള്ളാഹിനെയാണ് എന്ന് അവനെങ്ങനെ തിരിച്ചറിയാൻ കഴിയാ? അതേ സമയത്ത് നല്ല വിവരമുള്ള മഹാപണ്ഡിതന്മാർക്കും വലിയ വലിയ ആൾക്കാർക്കും മനസ്സിലാവും, നബി തങ്ങളെ വിശേഷണങ്ങളൊക്കെ അറിയുന്നവർക്ക് മനസ്സിലാവും. ഇനി എല്ലല്ലെങ്കിലും റസൂലുള്ളാഹിന്റെ ഒരു പ്രത്യേകമായി റസൂലുള്ളാഹിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയെങ്കിലും ബോധ്യപ്പെടാതെ റസൂലുള്ളാഹിയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തരിലും ഇങ്ങനെ റസൂലുള്ളാഹിനെ കണ്ടു എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ വിശ്വസിക്കണമെന്നൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ മഹാനവറുടെ പേര് പല സ്ഥലത്തും കാണാം. മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, മൂപ്പരെടുത്ത് വന്ന് റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ മൂപ്പര് എന്നാ കണ്ട ആളെ പറ്റി നിങ്ങളൊന്ന് വിശദീകരിക്കുക എന്ന് പറയും. വിശദീകരിച്ച റസൂലുള്ളാഹിന്റെ പ്രത്യേകതകളൊക്കെ ആ വിശദീകരണത്തിൽ ഉണ്ടെങ്കിൽ കണ്ടു എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല, നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും ശരി, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയാൻ മാത്രമുള്ള വിവരവും കഴിവുമുള്ള പണ്ഡിതനായിരുന്നു ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൂസിരി ഇമാമിനോട് പറഞ്ഞു, നിങ്ങൾ ചൊല്ലിയ പദ്യമുണ്ടല്ലോ ഒന്ന് ചൊല്ലിയിരുന്നു. ഉറക്കിലാണ്, ആദ്യം മുതലേ ചൊല്ലി. അത് വലിയ സംഭവമാണ്. ചൊല്ലിക്കഴിഞ്ഞപ്പോ ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. അതിന്റെ ആദ്യത്തെ ഭാഗം ചൊല്ലി. അതിന്റെ അർത്ഥം എന്താണ്? ഫമബ്ലഗുൽ ഇൽമി, നബി തങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കാൻ കഴിയും അന്നഹു ബശറു, അവിടുന്ന് മലക്കല്ല, ജിന്നല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, ബശറുൻ മനുഷ്യനാണ്. പക്ഷേ സാധാരണ മനുഷ്യനല്ല കേട്ടോ, ബശറുൻ മനുഷ്യനാ. അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം എന്നാണ് അതിന് ബാക്കി. പക്ഷേ അവിടെ എത്തിയപ്പോ ഇമാം ബൂസിരിക്ക് ബാക്കി ചൊല്ലാൻ കഴിഞ്ഞില്ല. 2-3 പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലിയിട്ടും ബാക്കി കിട്ടുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതാണ് വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. മനുഷ്യനാണ്, പക്ഷേ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. ആ ബൈത്ത് തീർത്തും കേട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ബൈത്ത് തീർത്തും കേട്ടപ്പോ ശരീരത്തിൽ ഒന്ന് തടകിക്കൊടുത്തു, സ്വപ്നത്തിലാണ്. അതിന്റെ പുറമെ ഒരു പുതപ്പ് സമ്മാനം കൊടുത്തു. ഉറക്ക് തെളിഞ്ഞു നോക്കുമ്പോൾ പുതപ്പ് ചുമലിൽ കാണാനുണ്ട്. അതുകൊണ്ടാണ് ബുർദ, പുതപ്പ് എന്ന പേര് കിട്ടിയത്. ആ ബുർദ എന്ന പദ്യം അന്ന് റസൂലുള്ളാഹിക്ക് ചൊല്ലിക്കൊടുത്ത് പിറ്റേന്ന് രാവിലെ മൂപ്പർ എണീറ്റ് നടക്കാൻ തുടങ്ങി. ഒരു പ്രശ്നവുമില്ല, എല്ലാ സ്ഥലത്തും പോകാം. അങ്ങാടിയിലേക്ക് പോകുമ്പോൾ അബുറജാ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ കണ്ടു. അബുറജാ വഴിക്ക് വെച്ച് തടഞ്ഞു വെച്ചു. നിങ്ങൾ ഇന്നലെ ചൊല്ലിക്കൊടുത്തില്ലേ റസൂലുള്ളാഹിക്ക് ആ പദ്യം? നിങ്ങളിപ്പോൾ അടുത്തൊരു പദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് റസൂലുള്ളാഹിന്റെ മദ്ഹം ചൊല്ലിത്തരണമല്ലേ. അപ്പൊ മൂപ്പര് വേറെ ഒരുപാട് പദ്യം ചൊല്ലിയിട്ടുണ്ട്. ആ പദ്യങ്ങളിൽ ചിലതൊക്കെ അതൊന്നുമല്ല, പിന്നെ ഏതെന്ന് ചോദിച്ചു. നിങ്ങൾ ഇന്നലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തൊരു പദ്യമില്ലേ, അത് ചൊല്ലിത്തരണമെന്ന്. അപ്പൊ മഹാനവറുകൾ ചൊല്ലിക്കൊടുത്തു.
അത് മഹാനവറുകൾ പറഞ്ഞു, നിങ്ങളത് ചൊല്ലുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചായുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാണ് ബുർദ ബൈത്ത്. എൻ്റെ കൈക്ക് വല്ലാത്ത വേദന, ആർക്കും കൈ കൊടുത്തൂടാ, മുസാഫഹത്ത് ചെയ്താൽ എനിക്ക് വേദനയാവും, വല്ലാത്ത വേദനയാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബുർദ ബൈത്ത് വഅദ് പറയാൻ നേർച്ചയാക്കി. അങ്ങനെയാണ് 25 ദിവസം ബുർദ ബൈത്ത് വഅദ് പറഞ്ഞു. കയ്യിൻ്റെ വേദന അൽഹംദുലില്ലാഹ് സുഖപ്പെട്ടു. ഇപ്പം നിങ്ങൾക്കൊക്കെ കൈ തരുന്ന എനിക്കൊരു പ്രശ്നമില്ല. 25 ദിവസം ഞാൻ വഅദ് പറഞ്ഞു. ആ 25 ദിവസത്തെ വഅദ് യൂട്യൂബ് കിട്ടും. ബുർദ ബൈത്ത് വളരെ ബർക്കത്തുള്ളൊരു ബൈത്താണ്. അതുകൊണ്ട് അത് നാളെ ഇവിടെ ചൊല്ലുമ്പോൾ നല്ല അച്ചടക്കത്തോടെ കേൾക്കുകയും മനസ്സിലാക്കുകയും അതിൽ സന്തോഷം കൊള്ളുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടന്ന് സംസാരിക്കുന്നില്ല. അപ്പോൾ ബുർദ ബൈത്ത്, നാളെ ബുർദ ബൈത്തിൻ്റെ പരിപാടിക്ക് എല്ലാവരും വരണം. അതിൻ്റെ പുറമെ നമ്മുടെ സംഘാടകരെ നന്നായി സഹായിക്കണം. നിങ്ങൾക്ക് കവറ് തന്നത് നല്ല സംഖ്യയിട്ട് നിങ്ങൾ തിരിച്ചു കൊണ്ടു കൊടുക്കണം. അവർക്ക് അടുത്തിലായി പോകാൻ പാടില്ല, അവർ ബുദ്ധിമുട്ടി പോകാൻ പാടില്ല. അവർക്ക് ദീനീ പ്രവർത്തനത്തിന് പ്രചോദനം നൽകണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട അടിമകളിൽ പെടുത്തട്ടെ. നമ്മൾ മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു തആല നമുക്കും മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ.